ഒരുപക്ഷെ പുതിയ തലമുറയ്ക്ക് അത്ര പരിചയമല്ലാത്തൊരു സംഭവത്തിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധയെ ഞങ്ങൾ ക്ഷണിക്കുന്നത്. സ്വാതന്ത്ര്യത്തിന് ശേഷം രാജ്യത്തിനുള്ളിൽ തന്നെ ഇന്ത്യ നടത്തിയ യുദ്ധമാണത്. ആന്ധ്രാപ്രദേശും തെലങ്കാനയും കർണാടകയുടെ ചില ജില്ലകൾ ഉൾപ്പെട്ട ഹൈദരാബാദ് കീഴടക്കാനായിരുന്നു ആ സൈനിക നീക്കം ഇന്ത്യക്കുള്ളിൽ നടന്നത്.
അത് ആകാശത്തു നിന്നും വിമാനങ്ങൾ ബോംബുകളിട്ടു. ജനറൽ ജെ എൻ ചൗധരിയുടെ നേതൃത്വത്തിൽ മുപ്പത്തിയാറായിരം സൈനികരാണ് ഹൈദരാബാദിലേക്ക് ഇരച്ചു കയറിയത്. ജനാധിപത്യ ഇന്ത്യ രാജ്യത്തിനകത്തു തന്നെ നടത്തിയ ഈ യുദ്ധത്തിൽ ഇരുഭാഗത്തുമായി കൊല്ലപ്പെട്ടത് അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് പേരാണ്. ആ കഥയിലേക്കാണ്.
അതൊരു ഒന്നൊന്നര ചരിത്രമാണ് വിജയൻ, അല്ലേ?
അതെ അതെ.
ഇന്ത്യൻ ജനാധിപത്യം രൂപപ്പെട്ടത് തെരഞ്ഞെടുപ്പുകളിലൂടെ മാത്രമല്ല, യുദ്ധങ്ങളിലൂടെയുമാണ്. ഇന്ത്യയിലും പാകിസ്ഥാനിലും ചേരില്ലെന്ന് ഹൈദരാബാദ് നിസാം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂൺ ഇരുപത്തിയാറിന് തന്നെ ഉത്തരവിറക്കിയിരുന്നു. ഇന്ത്യ സ്വതന്ത്രയായി പതിമൂന്ന് മാസത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് സെപ്റ്റംബർ ജവഹർലാൽ നെഹ്റുവും സർദാർ പട്ടേലും ചേർന്നാണ് സൈനിക നീക്കം തീരുമാനിച്ചത്. ആദ്യം സാമ്പത്തിക ഉപരോധമായിരുന്നു. ഇതോടെ കഷ്ടത്തിലായ ഹൈദരാബാദിലെ ജനത ഇന്ത്യയുടെ ഭാഗമാകാനായി ഏഴാം നിസാമായ ഓസ്മാൻ അലി ഖാനുമേൽ സമ്മർദ്ദം ചെലുത്തി. അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിസാമിനെതിരെ സായുധ യുദ്ധവും പ്രഖ്യാപിച്ചിരുന്നു. സൈന്യമെത്തിയതോടെ ജനത സൈനിക വാഹനങ്ങളെ ഇന്ത്യയുടെ ദേശീയ പതാക വീശി സ്വീകരിച്ചു. പിന്നീട് കരസേനാ മേധാവിയായ ജനറൽ ജെ എൻ ചൗധരിയുടെ നേതൃത്വത്തിൽ മുപ്പത്തിയാറായിരം സൈനികരാണ് രണ്ടു വഴികളിലൂടെ ഹൈദരാബാദിൽ പ്രവേശിച്ചത്. സോളാപൂർ ഹൈദരാബാദ് റോഡിലൂടെയും വിജയവാഡ ഹൈദരാബാദ് റോഡിലൂടെയുമായിരുന്നു കടന്നുവരവ്. നിസാമിന്റെ സൈന്യത്തിന് പ്രതിരോധിക്കാനുള്ള ശേഷിയുണ്ടായിരുന്നില്ല. അവർ ആയുധം വെച്ച് കീഴടങ്ങി. കമാൻഡർ സയ്യിദ് അഹമ്മദ് എൽ എദ്രോസ് കീഴടങ്ങൽ കരാർ വായിച്ചു.
Hyderabad can solve the minority problem of the whole subcontinent only if you wish. Otherwise, we in millions will just die with honor rather than submit and die an ignoble death.
വൈകിട്ട് നാലരയ്ക്ക് നിസാമിന്റെ പ്രധാനമന്ത്രി ലൈക് അലി ആകാശവാണിയുടെ നാഗ്പൂർ സ്റ്റേഷനിലൂടെ കീഴടങ്ങൽ ജനങ്ങളെ അറിയിച്ചു. യുദ്ധത്തിൽ മുപ്പത്തിരണ്ട് ഇന്ത്യൻ സൈനികരും നാനൂറ്റി തൊണ്ണൂറ് ഹൈദരാബാദ് സൈനികരും കൊല്ലപ്പെട്ടുവെന്നാണ് ഔദ്യോഗിക കണക്ക്. ഹൈദരാബാദിൽ നിസാമിനെ അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരും നടത്തിയ കലാപങ്ങളിൽ ഇരുപത്തിയേഴായിരം പേരെങ്കിലും കൊല്ലപ്പെട്ടിരിക്കാമെന്ന അന്വേഷണ സമിതി റിപ്പോർട്ട് പിന്നീട് പുറത്തുവന്നു. അങ്ങനെ ഏറെ ചോരയൊഴുക്കിയാണ് ഹൈദരാബാദ് ജനാധിപത്യത്തിലേക്ക് കാൽവെച്ചത്.
Election desk twenty four.
എനിക്ക് തോന്നുന്നു വിജയകുമാർ, ഹൈദരാബാദിലൊക്കെ കറങ്ങുന്ന ആളുകൾ ഒരുപക്ഷെ ആലോചിക്കില്ല ഇങ്ങനൊരു ചരിത്രം ഈ ഹൈദരാബാദിനുണ്ട് എന്നത്.
അതെ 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 അതെ.
ഇന്ത്യക്കകത്ത് നടന്നൊരു യുദ്ധമായിരുന്നു.